ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മനുഷ്യരിൽ ധനവാന്മാരും ദരിദ്രരുമുണ്ട്. ധനവാനെന്നും ദരിദ്രനെന്നും പറയാൻ പറ്റാത്ത ഇടത്തരക്കാരുമുണ്ട്. ധനം ആർക്ക് എങ്ങനെ നൽകപ്പെട്ടാലും അതിൻ്റെ ആത്യന്തിക അവകാശം അള്ളാഹുവിനാണ്. ധനം മുഴുവൻ അള്ളാഹുവിൻ്റേത് മാത്രം. അത് ചിലർക്ക് കൂടുതൽ നൽകുന്നത് പരീക്ഷണാർത്ഥമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്വത്ത് അത് അമാനത്താണ്. അള്ളാഹു നൽകിയ ധനം അതവൻ നിശ്ചയിച്ചു തന്ന മാർഗത്തിലും നിർദ്ദേശിച്ചു തന്ന രൂപത്തിലും ചിലവഴിക്കുന്നവന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകും. അതുപോലെ തന്നെ നിശ്ചയിച്ച മാർഗത്തിലല്ലാതെ നിർദ്ദേശിച്ച രൂപത്തിലല്ലാതെ ചിലവഴിച്ചാൽ ശിക്ഷയും ലഭിക്കും. തങ്ങൾക്ക് കിട്ടിയ ധനം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നവർക്ക് അവൻ നൽകുന്ന പ്രതിഫലത്തിന്റെ തോത് അതിമനോഹരമായ ഉപമയിലൂടെ അതിസുന്ദരമായ വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നതോടൊപ്പം അതിൻ്റെ പ്രതിഫലം ഹനിച്ചു കളയുന്ന പല കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല വ്യക്തമാക്കുകയാണ് സൂറ അൽ ബക്കറയുടെ ഇരുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ വചനത്തിലൂടെ ഉപമയായി നമ്മളെ കേൾപ്പിക്കുന്നത്. ആയത്ത് ഇങ്ങനെയാണ്: മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി കമസലി ഹബ്ബ അംബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ വല്ലാഹു യുളാഇഫു ലിമൻ യശാ വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹുവിന്റെ മാർഗത്തിൽ തങ്ങളുടെ ധനം ചെലവഴിക്കുന്നവരെ ഉപമിക്കാവുന്നത് ഒരു ധാന്യമണിയോടാകുന്നു. അത് ഏഴ് കതിരുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഓരോ കതിരിലും നൂറ് ധാന്യമണിയും അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടി ഇരട്ടിയായി നൽകുന്നു. അള്ളാഹു വിപുലമായ കഴിവുള്ളവനും എല്ലാം അറിയുന്നവനുമാകുന്നു. ഇവിടെ വളരെ ശ്രദ്ധേയമായ ചിന്തനീയമായ ഒരു രീതിയിലാണ് റബ്ബുൽ ഇസ്സത്ത് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അതായത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്നവർക്ക് എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം ലഭിക്കുമെന്ന് പറയാതെ ഒരു ധാന്യമണിയുടെ ഉദാഹരണം എടുത്തു കാണിച്ചു തന്ന് പ്രതിഫലത്തിന്റെ തോത് വിവരിച്ചിരിക്കുകയാണ്. ഒരു ധാന്യം ഭൂമിയിൽ നട്ടുകഴിഞ്ഞാൽ ഭൂമിയുടെ വളക്കൂറും കൃഷിക്കാരന്റെ മേൽനോട്ടവും പരിചരണവും അനുസരിച്ചായിരിക്കും അതിന്റെ വളർച്ചയും തളർച്ചയും കാണാനാവുക. അതുപോലെ ധനം ചിലവഴിക്കുന്നവന്റെ വിശ്വാസദാർഢ്യത, മാനസിക നില, ചെലവഴിക്കപ്പെട്ട കാര്യത്തിൽ അതെത്ര ഉപകാരപ്പെട്ടു, ഏത് രീതിയിൽ ഉപയോഗിച്ചു, ചെലവഴിച്ച സമയത്തിന്റെ അനുയോജ്യത തുടങ്ങിയ കാര്യങ്ങൾ അതിന് ലഭിക്കുന്ന പ്രതിഫലത്തിലും ഏറ്റക്കുറവുകളുണ്ടാക്കും. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാം നല്ല രീതിയിൽ മനസ്സിലാക്കി കൈകാര്യം ചെയ്യുവാൻ നമ്മയെല്ലാം സഹായിക്കുമാറാവട്ടെ.